ഏതൊരാൾക്കും വേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അയാളുടെ ആഗ്രഹം പൂർത്തിയാവാൻ. രണ്ട്, നമ്മളൊക്കെ മരിക്കുമല്ലോ, മരിക്കുമ്പോൾ ഖബറിൽ നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ. മൂന്നാമതായി നമ്മളൊക്കെ കാണാറുണ്ട് ദാരിദ്ര്യം പിടിച്ച് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയുള്ള ആളുകളെ. നമുക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കാൻ. ഞാൻ ഈ കാര്യം പറഞ്ഞാൽ നിങ്ങളിത് കേൾക്കുമെന്ന് എനിക്കുറപ്പാണ്. കാരണം നിങ്ങൾക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറാനുള്ള ഒരു മഹത്തായ സൂറത്താണ് soorath yaseen. എല്ലാ ദിവസവും soorath yaseen നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ്, അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വീടും. രണ്ടാമത് നമ്മൾ എന്താ പറഞ്ഞത്? ഖബറിൽ നമുക്ക് ശഫാഅത്ത് കിട്ടണം. നമ്മൾ ഈ ആഘോഷത്തിലും സന്തോഷത്തിലുമൊക്കെയായി ഇങ്ങനെ ദുനിയാവിൽ ആർത്തുല്ലസിച്ച് കഴിയുകയാണ്. ഒരു നാൾ നമ്മുടെ റോഹനെ പിടിക്കും, നമ്മളെല്ലാവരും വീഴും. വീണാൽ നമ്മളെ എടുത്ത് ഖബറിലേക്ക് കൊണ്ടുവെക്കും. അവിടെ നമുക്ക് നമ്മുടെ കുടുംബക്കാരോ മറ്റോ ഒന്നും ഉണ്ടാവില്ല. അവിടെ ശഫാഅത്തിന് വരാനായി സൂറത്തുൽ മുൽക്ക് എന്ന സൂറത്തുണ്ട്. ആ സൂറത്ത് നമുക്ക് വേണ്ടി ഖബറിൽ ശഫാഅത്തിനെത്തും. അള്ളാഹുവേ, എന്നെ ഈ മനുഷ്യൻ പാരായണം ചെയ്തിട്ടുണ്ട്, ഇവനെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് സൂറത്തുൽ മുൽക്ക് നമുക്ക് ശഫാഅത്തിന് വരും. ഓതിക്കൂടെ നമുക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? മൂന്നാമത്തെ ഒരു കാര്യം, ദാരിദ്ര്യം പിടിപെട്ട് വലിയ ബുദ്ധിമുട്ടായി കടവും പ്രയാസവുമൊക്കെയായി ഭക്ഷണം കഴിക്കാൻ പോലും വകുപ്പില്ലാതെ കഴിയുന്ന ആളുകളെ കാണാറുണ്ട്. അത്തരം ഒരവസ്ഥ നമുക്ക് വരാതിരിക്കാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ വാഖിഅ എന്ന ഒരു സൂറത്തുണ്ട്. നമുക്കൊക്കെ അറിയാം. സൂറത്തുൽ വാഖിഅ നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇതേത് വ്യക്തിക്കും വേണ്ടതാണ്. നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. അള്ളാഹു നമുക്കെല്ലാം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.